Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
പാലക്കാട്ടെ കമിതാക്കൾക്ക് ഒളിവുകാല പ്രണയത്തിന്റെ കൗതുക കഥകൾ. റഹ്മാനും സാജിദയും മാധ്യമങ്ങൾക്ക് മുന്നിൽ മനസ്സ് തുറന്നപ്പോൾ പങ്കുവച്ചത് 10 കൊല്ലത്തെ കഥന കഥകളാണ്. പ്രണയത്തിൽ ചാലിച്ച കഥന കഥകളാണ് ഇരുവരും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്.
യുവാവിന്റെ വീട്ടുകാരെ ഭയന്നാണ് വീടിനകത്ത് 10 കൊല്ലം ഒറ്റക്കുടിസുമുറിയിൽ യുവതിയെ താമസിപ്പിച്ചത്. തനിക്ക് കിട്ടുന്ന ഭക്ഷണത്തിൽ പാതി പ്രിയതമയ്ക്ക് നൽകും. മാസങ്ങളോളം കറികളൊന്നുമില്ലാതെ ചോറു മാത്രമാണ് കഴിച്ചത്. രാത്രി പുറത്തിറങ്ങി കുളിച്ച് വസ്ത്രം അലക്കി ആരും കാണാതെ റൂമിലെത്തും. അസുഖം വരുമോ എന്ന ഭയമുണ്ടായിരുന്നു. യുവതിയുടെ വീട്ടുകാർ അനുകൂലിക്കുമെങ്കിലും യുവാവിന്റെ വീട്ടുകാർ എതിർക്കുമോ എന്ന ഭയം നിലനിൽക്കുന്നു. പണി ചെയ്ത് ലഭിച്ച തുച്ഛമായ വരുമാനം കൊണ്ടാണ് കഴിഞ്ഞതെന്നും സമാധാനത്തോടെ ജീവിക്കാനാണ് വാടക വീട്ടിലേക്ക് മാറിയതെന്നും സമാധാനമായ ജീവിതമാണ് ആഗ്രഹിക്കുന്നതെന്നും യുവാവും യുവതിയും പറഞ്ഞു. ശുചിമുറി പോലുമില്ലാത്ത രണ്ടാൾക്ക് മാത്രം കിടക്കാൻ കഴിയുന്ന കുടിസുമുറിയിൽ വീട്ടുകാർ പോലും അറിയാതെ സ്നേഹവും സംരക്ഷണവും നൽകി സംരക്ഷിച്ച യുവാവിന്റെ കഥ വിശ്വസിക്കാൻ കഴിയാതിരിക്കുകയാണ് പ്രദേശവാസികൾ. അയലൂർ കാരക്കാട്ടുപറമ്പിലാണ് പ്രണയകഥയുടെ നായകനും നായികയും. കൊച്ചുമുറിയിൽ കഴിഞ്ഞ യുവതിക്ക് വീട്ടുകാർ പോലും കാണാതെ സംരക്ഷിക്കാൻ ഇലക്ട്രീഷ്യൻ കൂടിയായ യുവാവ് സ്വന്തമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യയിൽ ലോക്കാക്കാൻ കഴിയുന്ന ഓടാമ്പലും സ്ഥാപിച്ചു. മുറിയുടെ അകത്തെ ഓടാമ്പൽ പൂട്ടുന്നതിനും തുറക്കുന്നതിനുമായി ചെറിയ മോട്ടോർ ഉപയോഗിച്ച് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന യന്ത്രമുണ്ടാക്കി. രണ്ട് ചെറിയ വയറുകൾ ചേർത്ത് പിടിപ്പിച്ചാൽ ഓടാമ്പൽ നീങ്ങി അടയ്ക്കാനും തുറക്കാനും കഴിയുന്ന രീതിയിലാണ് ഓടാമ്പൽ ലോക്ക് ഉണ്ടാക്കിയത്. മറ്റുള്ളവർ മുറി തുറക്കാൻ ശ്രമിച്ചാൽ വയറുകളിൽ നിന്ന് ഷോക്കേൽക്കുമെന്ന യുവാവ് പറഞ്ഞതോടെ വീട്ടുകാരും ഈ മുറിയിൽ നിന്ന് മാറി നിന്നു. യുവാവിന്റെ സഹോദരിയുടെ കൂട്ടുകാരിയാണ് യുവതി. സഹോദരിമാരെ കാണാനും സംസാരിക്കാനുമായി യുവതി വീട്ടിലെത്തുന്നത് പതിവായിരുന്നു. ഈ സൗഹൃദം വളർന്ന പ്രണയമായപ്പോഴാണ് യുവാവിനോടൊപ്പം കഴിയുന്നതിനായി 18 വയസ്സുകാരിയായ യുവതി വീട് വിട്ടിറങ്ങിയത്. അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ കഴിയുന്ന വീട്ടിൽ അടുക്കളയുൾപ്പെടെ 3 മുറിയും ഇടനാഴിയും മാത്രമാണുള്ളത്. ഈ കൊച്ചു വീട്ടിലാണ് ആരുമറിയാതെ യുവാവ് പ്രണയിനിയെ 10 വർഷവും സംരക്ഷിച്ചത്. ശുചിമുറിയിൽ പോകൽ, വസ്ത്രമലക്കൽ, കുളിക്കൽ എന്നിവയെല്ലാം മറ്റാരും കാണാതെ അർദ്ധരാത്രിയിൽ, അതും ജനാലിയിൽ സ്ഥാപിച്ച മറ്റാരും കാണാത്ത കിളിവാതിലിലൂടെ പുറത്തു കടന്ന ഈ കുടിസുമുറിയിൽ പ്രണയിനിക്കായി TV വയ്ക്കുകയും വീട്ടുകാർ അറിയാതിരിക്കാൻ ഹെഡ്ഫോൺ ഉപയോഗിച്ച് ശബ്ദം പുറത്തുവരാതെ TV കണ്ടു എന്നതും അവിശ്വസനീയം. നല്ല ഇലക്ട്രീഷ്യനും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന യുവാവിലെ കാമുകന്റെ കഥയറിഞ്ഞ പ്രദേശവാസികൾ ഇത് യാഥാർത്ഥ്യമോ ഗന്ധർവ കഥയോ എന്നാണ് പരസ്പരം ചോദിക്കുന്നത്.
പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആ പയ്യൻ വീട്ടിൽ ചില സമയങ്ങളിൽ അവരുമായിട്ട് വഴക്കൊക്കെ ഉണ്ടാകാറുള്ള സമയത്ത് പോയി ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ആ കുട്ടിയെ കൂടുതലും വാതിലൊന്നും തുറന്ന് അതിൻ്റെ ഉള്ളുകളിൽ പോകാറില്ല. പോകും, ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന സമയത്ത് അവനെ പറഞ്ഞുപദേശിക്കും, ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുക്കാൻ പറയും, പല പണിക്കൊക്കെ പോകാൻ വേണ്ടി പറയും. പക്ഷേ ആ കുട്ടി ഇതുവരെ അതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നതായിട്ട് നമുക്ക് ഒരു ഇത് കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോഴാണ് വ്യക്തമായിട്ട് ആ കുട്ടിൻ്റെ അവരുടെ സംസാരങ്ങളിൽ നിന്ന് അവരവിടെ താമസിച്ചു എന്നുള്ളത് മനസ്സിലാക്കുന്നത്.
എല്ലാം ആൾ കൂടുന്ന പ്രദേശമാണ്. പക്ഷേ ഒരു 6-7 മണി ആയി കഴിഞ്ഞാൽ ആ ഭാഗം ഇരുട്ടാണ്. അവൻ്റെ ആ ജനാല ഒരു പൊളിഞ്ഞ ജനാലയുണ്ട്, ആ ഭാഗം കൂരിരുട്ടാണ്. അവിടെ ലൈറ്റുകളോ മറ്റുള്ളതോ ഒന്നുമില്ല. അപ്പോൾ അത് കാരണം അവർക്ക് ആ ജനലിൻ്റെ പാളി തുറന്നിട്ട് ആ ബാത്റൂമിലോ മറ്റുള്ളതിൽ പോകാൻ കഴിയും. അവർ 8:30 9 മണിയാകുമ്പോഴേക്കും ആ വീട്ടുകാർ കിടന്നുറങ്ങും.
യുവതി വീട്ടിലുള്ള വിവരം പുറത്തറിയുമോ എന്ന പേടി യുവാവിനെ മാനസികമായി സമ്മർദ്ദത്തിലാക്കിയിരുന്നു. പണിക്ക് പോയി വീട്ടിലെത്തിയാലും വീട്ടുകാരുമായി കൂടുതലും സംസാരിക്കാതെ മുറിക്കകത്തിരിക്കുന്നത് പതിവായതോടെ വീട്ടുകാർ യുവാവിന് പ്രേതബാധയുണ്ടായതായി പറഞ്ഞ് മന്ത്രവാദ ചികിത്സ ആരംഭിച്ചു. ഇതോടെ യുവാവിന് പേടി കൂടിയതോടെയാണ് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറാൻ ഇരുവരും തീരുമാനിച്ചത്. വീട്ടിൽ നിന്ന് മാറി 7 കിലോമീറ്റർ അകലെ 2021 മാർച്ച് 3-ന് മാറി താമസിക്കാൻ തുടങ്ങിയത്. യുവാവിനെ കാണാതായതോടെ വീട്ടുകാർ നെന്മാറ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പക്ഷേ 3 മാസത്തെ അന്വേഷണത്തിൽ യാതൊരു വിവരവും കിട്ടാതിരിക്കുന്നതിനിടെയാണ് യുവാവിന്റെ സഹോദരന് മുന്നിൽ യാദർശികമായി പെടുന്നതും പോലീസിലേൽപ്പിക്കുന്നതും അന്വേഷണത്തിൽ പ്രണയകഥ 10 വർഷക്കാലം പുറംലോകമറിഞ്ഞതും. ബുധനാഴ്ച കാലത്ത് നെന്മാറ പോലീസിനോടൊപ്പം ഇരുവരും യുവാവിന്റെ വീട്ടിലെത്തുകയും ഇവർ ഉപയോഗിച്ച സാധനങ്ങൾ ഉൾപ്പെടെ പുതിയതായി താമസം തുടങ്ങിയ വാടക വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇനിയുള്ള കാലം ഞങ്ങൾക്കും മറ്റുള്ളവരെ പോലെ ലോകത്ത് തലയുയർത്തി ജീവിക്കണമെന്നാണ് ഇരുവരും പറയുന്നത്.
ഇതേപോലെ സമാധാനത്തിൽ ജീവിക്കണം, ജീവിക്കാൻ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
അല്ല, 10 വർഷം കൊണ്ട് ജീവിച്ചപ്പോഴേ, വീട്ടിൽ തന്നെ ജീവിച്ചപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു നിങ്ങളുടെ അവസ്ഥ?
അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ എങ്ങനെയൊക്കെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ജീവിച്ച് വന്നു എന്ന് വേണമെങ്കിൽ പറയാം.
വീട്ടിൽ നിങ്ങൾക്ക് മാനസിക മറ്റേ രോഗത്തെക്കുറിച്ച്
രോഗമുണ്ടെന്ന് അവർ എൻ്റെ വീട്ടുകാർ വരുത്തി തീർത്തതാണ്, അല്ലാണ്ട് എനിക്ക് മാനസികമായിട്ട് ഒരു പ്രശ്നമില്ല.
പച്ചമരുന്ന് തരില്ലേ? പച്ചമരുന്ന് എവിടെ കൊണ്ടുപോയിട്ടാണ്?
പച്ചമരുന്നൊക്കെ അവർ തരുമായിരുന്നു. അവർ പിന്നെ ഒറ്റപ്പാലം പോയിട്ട് കൊല്ലങ്കോട് പോയിട്ട് ഓരോ ആൾക്കാർ പറയും ഇന്ന അവിടെ നിന്ന് ഇവന് ഇവള് കൈവശം കൊടുത്തിട്ടുണ്ട് അവിടുന്ന്. അത് അവർ നമ്മുടെ സ്റ്റേഷനിൽ വെച്ചിട്ട് തന്നെ പറഞ്ഞ്, അവർ ഇന്നാൾ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, അത് നീ കൈവശം കൊടുത്തിട്ട് നീ കൊണ്ടുപോ, നിൻ്റെ വയറ് വീർത്ത് നീ പൊട്ടി ചാവുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ബാപ്പ എന്നെ പറഞ്ഞ് ശപിച്ചിട്ട് പോയത്.
എന്തിനാണ് ഇതുവരെ മറച്ചുവെച്ചതെന്ന് ചോദിച്ചപ്പോൾ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ കഴിയുന്ന നല്ല കാലത്തിനായി കാത്തിരുന്നതെന്നാണ് പറഞ്ഞത്.